പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതായത് സാധാരണ ഏലം കൃഷിക്കാർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് തണ്ടുതുരപ്പനും പിന്നെ ഇതേണ്ട ഇതുപോലെ ഇങ്ങനെ ഉണങ്ങിയിട്ട് ഇലപ്പുള്ളി രോഗമെന്ന് പറയും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എങ്ങനെ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട വിഷ്ണു സാറാണ്. അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ ഏലം കൃഷിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിൽ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു പ്രസാദ്. ഞാൻ ഇടുക്കി ജില്ലയിലെ സോൾട്ട് കോർപ്പറേഷൻ്റെ ടെറിട്ടറി സെയിൽസ് മാനേജറാണ്. ഞാൻ ഏകദേശം ഒമ്പത് വർഷത്തോളമായി ഏലം കർഷകവുമായിട്ട് ബന്ധപ്പെട്ട് ഫീൽഡുകൾ വിസിറ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഫീൽഡിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. പ്രധാനമായിട്ടും നമുക്ക് ഏലച്ചെടിയിൽ ഉണ്ടാകുന്ന കുമിൾ രോഗങ്ങളെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ മേജറായിട്ട് നമ്മൾ ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ നമ്മൾ ഏലച്ചെടിയിൽ വന്നിട്ടുള്ള രോഗമാണ് ഈ ഒരു മഞ്ഞപ്പുള്ളിക്കുത്ത്. ഈ ഒരു മഞ്ഞപ്പുള്ളിക്കുത്തിനെ നമ്മൾ പറയുന്ന ലീഫ് ബ്ലൈറ്റ്, നമ്മൾ ലോക്കലി നമ്മൾ ചെന്താൾ രോഗം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു മേജർ കാരണം എന്ന് പറയുന്നത് നമുക്ക് മഞ്ഞും വെയിലും കൂടി വരുന്ന സമയത്താണ് ഇതിൻ്റെ ഫംഗൽ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്നത്, നമുക്ക് രോഗകാരി ഏറ്റവും കൂടുതലായിട്ട് വരുന്നതും. അപ്പോൾ ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയഫനൈറ്റ് മീഥൈൽ പ്ലസ് മാംഗോസെബ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനിൽ ജുണിപ്പർ എന്നാണ് അതിൻ്റെ ബ്രാൻഡ് നെയിം. അതൊരു മുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്ററിൽ മിക്സ് ചെയ്തിട്ട് ഇല ഇല ഫുള്ളായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫില്ലർ മെറ്റീരിയലായിട്ട് സൾഫറാണ് വരുന്നത്. കൂടാതെ തയഫനൈറ്റ് മീഥൈൽ എന്ന് പറയുന്ന കെമിക്കൽ സിസ്റ്റമിക് ആണ്, അതൊരു സർവ്വരോഗ കുമിൾനാശിയാണ്. നമുക്ക് ഇലയിലെ പുള്ളിക്കുത്ത് മാത്രമല്ല, നമുക്ക് ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇതെല്ലാം നമുക്ക് ഫിസേറിയത്തിൻ്റെ സിംറ്റംസ് ആണ്. ഫിസേറിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം ഇല ഇതേ പറഞ്ഞ പോലെ തന്നെ അടർന്നു വരും. അതേ പറഞ്ഞ പോലെ തന്നെ ഇലയുടെ ഈ ഒരു നോഡിലായിട്ട് നമുക്കിവിടെ ഒരു കറുത്ത പുള്ളി വരും. ഇവിടുന്ന് അങ്ങോട്ട് ന്യൂട്രിയൻറ്റ് പോവില്ല. ഫിസേറിയത്തിന് വേരിലാണ് ഇത് ഫിസേറിയം വരുന്നത്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് തന്നെ ന്യൂട്രിയൻറ്റ് ബ്ലോക്കായിട്ട് ഇലയോ കാര്യങ്ങളോ വരില്ല, പകുതിക്ക് എവിടെയെങ്കിലും വെച്ച് ഒടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഏറ്റവും നന്നായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് തയഫ്നൈറ്റ് മീതയിൽ കൊടുക്കുമ്പോഴാണ്. അപ്പോൾ തയഫ്നൈറ്റ് മീതയിൽ നമുക്ക് തനിച്ചായിട്ടുള്ളത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് സെവൻറ്റി പെർസെൻറ്റേജ്. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ അറസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഈ തയഫ്നൈറ്റ് മീതയിലും മാംഗോസബും കൂടി കലർന്ന് വരുമ്പോൾ നമുക്ക് അറസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കില്ല. പിന്നെ തയഫ്നൈറ്റ് മീതയിൽ സിസ്റ്റമിക് ആയതുകൊണ്ട് ഈ പച്ചപ്പുള്ള ഇലകളിൽ മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഈ ഉണങ്ങിയ ഇലയിലും നമ്മുടെ ഈ രോഗാരി ഉണ്ടാവും, അതിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കോണ്ടാക്ട് വേണം. അപ്പോൾ അതിനാണ് നമ്മൾ മാംഗോസബ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കൂടാതെ മാംഗോസബ് ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചപ്പായിട്ടുള്ള ഇലകളിൽ ഒരു ഷീൽഡായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ നമുക്ക് പുതിയ രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. കൂടാതെ തന്നെ നമുക്ക് വേറൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറുകിപ്പോവും. നമ്മളതായത് ഫ്ലവർ വരാണ്ട് നമുക്ക് കാ ഒന്നും ഡെവലപ്പ് ആവാണ്ട് ഇറുകിപ്പോയി മഞ്ഞപ്പിഞ്ചായിട്ട് കാ സെറ്റിംഗ് ആവാണ്ട് പോകും. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് ബാക്ടീരിയയുടെ പ്രശ്നം അല്ലെങ്കിൽ അതും ഫിസേരിയത്തിൻ്റെ കാരണം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതിനും നമുക്ക് ഇതേ പറഞ്ഞ പോലെ തന്നെ ഈ തയഫ്നൈറ്റ് മീതൽ പ്ലസ് മാംഗോസബ് ആയിട്ടുള്ള ജുണിപ്പർ നമ്മളൊരു മുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്ററിൽ മിക്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ കൺട്രോൾ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. വീണ്ടും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് സീസണെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, കാരണം ആ ഒരു കാലാവസ്ഥ എങ്ങനെയാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടി കഴിഞ്ഞ് ഒന്നുകൂടി ഒരു റൗണ്ട് കൂടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കൺട്രോളാണ് കിട്ടുക. പിന്നെ നമ്മൾ ഇപ്പം നമ്മൾ ജുണിപ്പർ അടിക്കുകയാണ് മഞ്ഞപ്പുള്ളിക്കുത്തിനും ഫിസേറിയത്തിനുമായിട്ട്. ആ സമയത്ത് തന്നെ നമുക്ക് സെയിം ആയിട്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന പ്രശ്നം പുതിയ ശരം വരുന്നതുകൊണ്ട് തന്നെ അതിൽ ബോറസ് സെഗ്മെൻറ്റ് കൂടും, കാരണം ചൂട് കൂടുകയാണ്. അപ്പം നമുക്കൊരു ലോങ് ഡ്യൂറേഷൻ കൺട്രോൾ കിട്ടുന്ന ഒരു ഇൻസെക്ടിസൈഡ് വേണം നമ്മൾ അതിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടെവിലിസ് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് ക്ലോറാന്തനാനിപ്പോളി പ്ലസ് നമുക്ക് നൊവാലുറോൺ ആണ് വരുന്നത്. അത് നമുക്ക് ലോങ് ഡ്യൂറേഷൻ കൺട്രോൾ കൊടുക്കും. നമുക്കതൊരു ബാരലിന് നൂറ് മില്ലി, അതായത് നൂറിന് അൻപത് മില്ലി വെച്ചിട്ട് കലക്കിയിട്ട് ഈ ജുണിപ്പറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബോററിനും കൺട്രോൾ കിട്ടും. അതേ പറഞ്ഞ പോലെ തന്നെ ഫിസേറിയത്തിനെയും ഈ ചെന്താൽ രോഗത്തിനും നമുക്ക് ഒരേപോലെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതൊരു I G R കാറ്റഗറിയിൽ വരുന്ന മരുന്നായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂസ് സ്പ്രേ ചെയ്താലും നമുക്ക് റെസിസ്റ്റിവിറ്റിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഫോം ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ജുണിപ്പർ മുന്നൂറ് ഗ്രാമും ടെവിലിസ് ഇരുന്നൂറിന് നൂറ് മില്ലിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് എല്ലാം നന്നായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചെറിയ ബാരൽ കോസ്റ്റിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചെന്താൾ, ഫിസേരിയ, ബോറ സെഗ്മെന്റിന് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കൺട്രോൾ കിട്ടുന്നതാണ്.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും ഇതുപോലെ ഏലം കർഷകർക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.